അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചരിത്ര വിഷയങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. രണ്ടാം ഭാഗം, പരസ്യ പ്രബോധനം. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സഫാ കുന്നിൻ്റെ മുകളിൽ കയറി കുടുംബങ്ങളെ വിളിച്ചു. അവർ ആകാംക്ഷയോടെ സഫ താഴ്വരയിലെത്തി. ഈ കുന്നിൻ്റെ പിന്നിൽ കൂടി നിങ്ങളെ ആക്രമിക്കാൻ ഒരു സൈന്യം വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ എന്നെ വിശ്വസിക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചോദ്യം കേട്ടുകൊണ്ട് കുടുംബക്കാർ എല്ലാവരും ഒരേ സ്വരത്തിൽ പറഞ്ഞു, അതെ, ഞങ്ങൾ വിശ്വസിക്കും. താങ്കൾ കളവ് പറഞ്ഞ അനുഭവം ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യവും കൂടി അവരുടെ മുന്നിൽ വച്ചു. അത് ഇങ്ങനെയാണ്: എങ്കിൽ അള്ളാഹുവിൻ്റെ കഠിനമായ ശിക്ഷയെ സംബന്ധിച്ച് ഞാൻ നിങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുന്നു. നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് നിങ്ങൾ രക്ഷിക്കുക. അള്ളാഹുവാണ് സത്യം, നിങ്ങളെ തൊട്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്നു ഒന്നും തടയാൻ എനിക്ക് കഴിയുകയില്ല. അപ്പോൾ അബൂലഹബ് പറഞ്ഞു, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചത്? നിനക്ക് നാശം. ആ സമയത്താണ് ഖുർആനിലെ പ്രധാനപ്പെട്ട ഒരു സൂറത്ത് ഇറങ്ങുന്നത്. സൂറത്തുൽ മസദിലെ ആ വാചകം ഇങ്ങനെയാണ്: തബ്ബത് യദാ അബീ ലഹബിൻ വതബ് മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ് സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. അടുത്ത കുടുംബങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുക എന്ന ഖുർആനിൻ്റെ സന്ദേശം പ്രവാചകന് ലഭിച്ചപ്പോഴാണ് ജനങ്ങളെ പരസ്യമായി ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയത്. പരസ്യ പ്രഖ്യാപനത്തോടെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബികളെയും പ്രയാസപ്പെടുത്താനും ദ്രോഹിക്കാനും തുടങ്ങി. എത്യോപ്യയിലേക്ക് പലായനം. കൂടുതൽ പ്രയാസങ്ങൾ നേരിടേണ്ടി വന്നപ്പോൾ നിങ്ങൾ എത്യോപ്യയിലേക്ക് പോയിക്കൊള്ളുക എന്ന കൽപ്പന കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ലഭിച്ചു. അതിനാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളോട് ഇങ്ങനെ പറഞ്ഞു: അഭയാർത്ഥികളായി എത്തുന്നവരെ ആക്രമിക്കാത്ത ഒരു രാജാവ് അവിടെയുണ്ട്. നിങ്ങൾക്ക് അവിടെ പോകാം. അനുവാദം ലഭിച്ച ഉടനെ 10 പുരുഷന്മാരും 4 സ്ത്രീകളും എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു.
ഖുറൈശികളുടെ ദൃഷ്ടിയിൽപ്പെടാതെ അവർ യാത്ര പോയി. എത്യോപ്യൻ രാജാവ് നജ്ജാഷി അവരെ സ്വീകരിക്കുകയും ആരാധനാ സ്വാതന്ത്ര്യം നൽകുകയും ചെയ്തു. പ്രവാചകത്വത്തിൻ്റെ 5-ാം വർഷം റജബ് മാസത്തിലായിരുന്നു ഈ സംഭവം നടന്നത്. 3 മാസങ്ങൾക്ക് ശേഷം മക്ക നിവാസികളെല്ലാം ഇസ്ലാം സ്വീകരിച്ചു എന്ന ഒരു വാർത്ത എത്യോപ്യയിൽ പ്രചരിച്ചു. അത് സത്യമായിരുന്നില്ല. ഈ വാർത്ത കേട്ട് ഹിജ്റ പോയവർ മക്കയിലേക്ക് തന്നെ തിരിച്ചെത്തി. എത്യോപ്യയിലേക്ക് രണ്ടാമത്തെ പലായനം. ഖുറൈശികളുടെ മർദ്ദനങ്ങൾ കൂടുതലായി അവർക്ക് നേരിടേണ്ടി വരികയും ചെയ്തു. ആ സമയത്ത് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് ഹിജ്റ പോകാനുള്ള അനുവാദം നൽകി. എത്യോപ്യയിലേക്കുള്ള രണ്ടാമത്തെ ഹിജ്റയിൽ 83 പുരുഷന്മാരും 18 സ്ത്രീകളും ഉണ്ടായിരുന്നു. ഖുറൈശികൾ മുസ്ലിംകളെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ചെയ്തിട്ടും അവർക്ക് ആശ്വാസം ലഭിച്ചില്ല. എത്യോപ്യയിലേക്കുള്ള ഒന്നാം ഹിജ്റയിൽ 10 പുരുഷന്മാരും 4 സ്ത്രീകളും എത്യോപ്യയിലേക്ക് പലായനം ചെയ്തു. എത്യോപ്യയിലേക്കുള്ള രണ്ടാമത്തെ ഹിജ്റയിൽ 83 പുരുഷന്മാരും 18 സ്ത്രീകളും ഉണ്ടായിരുന്നു. ഖുറൈശികളുടെ നിസ്സഹകരണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഖുറൈശികൾക്ക് വിട്ടുതരണമെന്ന ആവശ്യം അബൂ താലിബിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം നിരാകരിച്ചു. അതിനാൽ ഖുറൈശികൾ നബിയോടും കുടുംബത്തോടും നിസ്സഹകരണം പ്രഖ്യാപിച്ചു. ഭക്ഷണം, വെള്ളം, തീ മുതലായവയിലെല്ലാം ഉപരോധം ഏർപ്പെടുത്തി. അതിനാൽ നബി കുടുംബം ഒരു മലഞ്ചെരുവിൽ താമസമാക്കി. 3 വർഷക്കാലം വളരെയേറെ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട് അവിടെ കഴിഞ്ഞു. ഖുറൈശികളിൽ നിന്ന് ചിലർ തന്നെ ഇടപെട്ട് നിസ്സഹകരണം അവസാനിപ്പിച്ചു. ഖുറൈശികളിൽ നിന്ന് ചിലർ തന്നെ ഇടപെട്ട് നിസ്സഹകരണം അവസാനിപ്പിച്ചു. കഅബയിൽ തൂക്കിയ കരാർ പത്രം അവർ തന്നെ ദുർബലമാക്കി.